P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ് മുതൽ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി ഡിസ്കസ് ചെയ്യാൻ പോവാണ് കേട്ടോ. നിങ്ങൾക്കറിയാം, ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചിട്ട് പോകുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് ധാരാളം ചോദ്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പിന്നെ പിന്നെ വരുന്ന പരീക്ഷകൾക്കൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലിലെയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഴിഞ്ഞ വർഷം കഴിഞ്ഞയും കഴിഞ്ഞ മുമ്പത്തെ വർഷങ്ങളും നടന്നിട്ടുള്ള പി എസ് സിയുടെ മുഴുവൻ, അതായത് ഏറ്റവും ജനറൽ പി എസ് സികളിൽ ചോദിക്കാൻ സാധ്യതയുള്ള സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് മൊത്തം ഒന്ന് ഡിസ്കസ് ചെയ്ത് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ റിപ്പീറ്റ് റിപ്പീറ്റ് ചോദ്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ സാധാരണഗതിയിൽ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇരുപത്തി ആറ് പരീക്ഷകളാണ് പി എസ് സി സാധാരണ രീതിയിൽ ജനറൽ പി പരീക്ഷയോട് സിമിലാരിറ്റി ആയിട്ട് കോമൺ ആയിട്ട് നടത്തുക. അതായത് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ്റെ സിലബസിനോട് similar L D C, L P U P, അങ്ങനെ കുറച്ച് സെക്ഷൻസിൽ സിമിലാരിറ്റി ആയിട്ട് എച്ച് എസ് എ തുടങ്ങിയവർക്ക് സിമിലാരിറ്റി ആയിട്ട് കുറച്ച് പരീക്ഷകൾ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തരത്തിലുള്ള പരീക്ഷകളുടെ ചോദ്യപേപ്പർ തിരഞ്ഞെടുത്ത് നമ്മൾ ഇരുപത്താറെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നടക്കാൻ പോകുന്ന ഏതൊരു പരീക്ഷയ്ക്കും ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ് എൽ പി യു പിക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഡിസ്കസ് ചെയ്ത് പോകാം. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിന്ന് ഫസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പറായിട്ട് എടുത്തേക്കുന്നത് കാറ്റഗറി നമ്പർ നൂറ്റി ഇരുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ നമുക്കിത് ഡിസ്കസ് ചെയ്ത് പോകാം കേട്ടോ. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് നമുക്കൊരു വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടി മാത്രമല്ല, നിരവധി വാട്സപ്പ് ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഏതൊക്കെയാണ് ഗ്രൂപ്പുകൾ, H S A social science, Ktet category three and two social science, അതുപോലെ L P U P mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തേഴ്, L P U P interview group, അങ്ങനെ നിരവധി ഗ്രൂപ്പുകളുണ്ട്. ഗ്രൂപ്പുകളൊക്കെ ഏതൊക്കെയാണെന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും താല്പര്യമുള്ള ഗ്രൂപ്പുകളൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായിട്ട് വരുന്നത്? ഒന്ന് നോക്കിക്കേ. ഏതൊക്കെയാണ്? കുളച്ചി യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ്. കുളച്ചി യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണോ? പ്രസ്താവന എന്താണ്? തെറ്റാണല്ലേ. ഈ കുളച്ചി യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മ സൈന്യം ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തി. കുളച്ചി യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയുടെ സൈന്യം ഡച്ച് സൈന്യത്തെ പരാജയപ്പെടുത്തി. ശരിയാണോ? പ്രസ്താവന ശരിയാണ്. കേരളത്തിൽ ആദ്യം എത്തിയ വിദേശശക്തി ഡച്ചുകാരായിരുന്നു. ശരിയാണോ? പ്രസ്താവന തെറ്റാണ്. ഡച്ചു ഗവർണറായിരുന്ന വാറണ്ടി നേതൃത്വത്തിലാണ് ഹോർത്തൂസ് മലബാറിക്കാസ് ഗ്രന്ഥം രചിച്ചത്. ശരിയാണോ? ശരിയാണ്. രണ്ടും നാലുമാണ് ശരി. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ഏക മലയാളി ചേറ്റൂർ ശങ്കരൻ നായരാണ്. ഇദ്ദേഹം ഏത് സമ്മേളനത്തിൽ വെച്ച് അധ്യക്ഷത വഹിച്ചത്? ഏതിനകത്താണ്? അമരാവതിയിലാണ്. ഏതാണ്? അമരാവതിയാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. A P J Abdul Kalam ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതല്ല? A P J Abdul Kalam ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് തെറ്റായിട്ട് വരുന്നത്?
ഇന്ത്യൻ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നു. ശരിയാണോ? ഇന്ത്യൻ മിസൈൽ മാൻ എന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. തമിഴ്നാട്ടിലെ കുംഭകോണത്താണോ അദ്ദേഹം ജനിച്ചത്? പ്രസ്താവന തെറ്റായാണ് ചോദിച്ചേക്കുന്നത്. കുംഭകോണത്താണ് ജനിച്ചത്? അല്ല, പ്രസ്താവന തെറ്റാണ്. ഇദ്ദേഹം അഗ്നിസാക്ഷി എന്ന ഗ്രന്ഥം എഴുതി. അദ്ദേഹം അഗ്നിസാക്ഷി എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ടോ? മൂന്ന് ഏതാണ്? അഗ്നിസാക്ഷി എന്ന ഗ്രന്ഥം എഴുതിയിട്ടുണ്ട് അദ്ദേഹം. എ പി ജെ അബ്ദുൽ കലാമുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായത് ഏതെല്ലാം? മൂന്നിൽ ഏതൊക്കെയാണ് തെറ്റായിട്ട് വരുന്നത്? ഓപ്ഷൻ ബി ആണല്ലേ, രണ്ടും മൂന്നുമാണ് തെറ്റായിട്ട് വരിക. ഏതൊക്കെയാണ്? രണ്ടും മൂന്നും. തമിഴ്നാട്ടിലെ കുംഭകോണത്താണ് ജനിച്ചത്. അദ്ദേഹം അഗ്നിസാക്ഷി എന്ന ഗ്രന്ഥം എഴുതി. രണ്ടും മൂന്നുമാണ് തെറ്റായ പ്രസ്താവന വരുന്നത്. റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത്, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചതാര്? നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിന് സർദാർ വല്ലഭായ് പട്ടേലിനെ സഹായിച്ചതാരാ? വി പി മേനോനാണ്. ആരാണ്? V P Menon. French വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആര്? ഫ്രഞ്ച് വിപ്ലവത്തിന്റെ പ്രവാചകൻ എന്നറിയപ്പെടുന്ന ആരാ? റൂസോയാണ്. കേരളത്തിൽ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി ആര്? കേരളത്തിൽ ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജനാണ്. ഇനി രണ്ട് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. തന്നിരുന്ന പ്രസ്താവന ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ് ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരുന്നത്? സം എന്താണ് സമാർദ്ദ മേഖല തമ്മിലുള്ള അകലം കൂടുതലാണെങ്കിൽ മർദ്ദച്ചെരിവ് കൂടുതലായിരിക്കും. പ്രസ്താവന ശരിയാണോ? പ്രസ്താവന തെറ്റാണ്. ഭൂമധ്യരേഖ പ്രദേശത്ത് നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും കൊറിയോലിസ് ബലം വർദ്ധിക്കും. ശരിയാണോ? ശരിയാണ്. പ്രസ്താവന രണ്ട് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. കേരളത്തിൽ കൂടുതൽ ആവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിച്ചു വരുന്ന കാർഷിക സമ്പ്രദായം ഏതാ? തീവ്ര ഉപജീവന കൃഷിയാണ് കേട്ടോ. അടുത്ത, തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മൺസൂൺ സീസൺ രൂപം കൊള്ളുന്നതും ഇന്ത്യയിലെ പടിഞ്ഞാറ് തീരസമുദ്രത്തിൽ ഉയർന്ന മഴ ലഭിക്കുന്ന കാരണമായ ഉച്ചമർദ്ദ മേഖല ഏത്? ഏതാണ് ആ ഉച്ചമർദ്ദ മേഖല? ഒമ്പത് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. അടുത്തത്, ഉപദ്വീപീയ ഇന്ത്യൻ നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്നവയും പടിഞ്ഞാറോട്ട് ഒഴുകുന്നവയും തമ്മിൽ വേർതിരിക്കുന്ന ജലവിഭാജകം ഏതാണ്? ഏതാണ്? പത്ത് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ പശ്ചിമഘട്ടമാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയം പർവ്വതവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏത്? താഴെ തന്നിരിക്കുന്നവയിൽ ഹിമാലയം പർവ്വതവുമായി ബന്ധപ്പെട്ടുള്ള തെറ്റായ പ്രസ്താവന ഏതാണ്? ഇവയെല്ലാം എന്നുള്ളതാണ് റൈറ്റ് ആൻസർ, ഇവയെല്ലാം. അടുത്തത്, സർവേ ഓഫ് ഇന്ത്യയുടെ വിസ്മയവാഹമായ ഭൂപട നിർമ്മാണ ചരിത്രം വിവരിക്കുന്ന ഭൗമചാപം ഇന്ത്യൻ ഭൂപട നിർമ്മാണത്തിന്റെ വിസ്മയ ചരിത്രം ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ആരാണ്? പന്ത്രണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ബി സി എസ് മീനാക്ഷിയാണ് കേട്ടോ. ഹരിത വിപ്ലവം ബന്ധപ്പെട്ട് ചുവടെ ചേർത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? ഹരിത വിപ്ലവം ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായത് ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ് ശരിയായിട്ട് വരുന്നത്? ഡോക്ടർ എം എസ് സ്വാമിനാഥൻ ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നു, ശരിയാണ്. ഇന്ത്യൻ ഹരിത വിപ്ലവം ഗോതമ്പ് വിപ്ലവം എന്നറിയപ്പെടുന്നു, ശരിയാണ്. ഹരിത വിപ്ലവം ധനിക കർഷകരും ദരിദ്ര കർഷകരും തമ്മിലുള്ള വിടവ് വർദ്ധിപ്പിച്ചു, ശരിയാണ്. കർഷ ഭക്ഷ്യധാന്യങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ സ്വയം പര്യാപ്തത നേടി, അതും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്ന വർഷം. ഇന്ത്യയിൽ ആസൂത്രണ കമ്മീഷൻ നിലവിൽ വന്നത് എന്നാണ്? എന്നാണ്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പതാണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് right answer. W T O നിലവിൽ വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്ന എന്നാണ്? പതിനഞ്ച് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. ലോകബാങ്കിൻ്റെ മറ്റൊരു പേര്, ലോകബാങ്കിൻ്റെ മറ്റൊരു പേരെന്താണ്? I B R D എന്താണ് ലോകബാങ്കിൻ്റെ മറ്റൊരു പേര്? താഴത്ത് കൊടുത്തിരിക്കുന്ന ഇന്ത്യൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുത്തൻ സാമ്പത്തിക പരിഷ്കാരം നടപ്പിലാക്കിയാലുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണ്? പതിനേഴ് റൈറ്റ് ആൻസർ എന്താണ്? ഗൾഫ് യുദ്ധം കാരണമായിട്ടുണ്ടോ? കാരണമായിട്ടുണ്ടല്ലേ. വിദേശ നാണയ കരുതൽ ശേഖരത്തിൻ്റെ കുറവ് ശരിയാണ്. ഉയർന്ന ഫിസിക്കൽ കമ്മി ശരിയാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില വർധനവ് എല്ലാം ശരിയാണെന്നുള്ളതാണ് കേട്ടോ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആര്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? ആരാണ്? ഓപ്ഷൻ എ നിർമ്മലാ സീതാരാമനാണ് കേട്ടോ. ഭരണഘടനയുമായി ആമുഖം ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. ഇത് പി എസ് സി ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന വരുന്നത്? മൗലിക അവകാശങ്ങൾ അമേരിക്കൻ ഭരണ ഭരണഘടനയിൽ നിന്ന് കടമെടുത്തതാണ്, ശരിയാണ്. നിർദ്ദേശക തത്വങ്ങൾ ഐറിഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്താണ്, അതും ശരിയാണ്. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. റിട്ടുകളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? റിട്ടുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏതാണ്? സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും മാത്രമേ റിട്ടുകൾ പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളൂ, ശരിയാണോ? പ്രസ്താവന ശരിയാണ്, ഒന്ന് മാത്രമാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട കമ്മീഷൻ ശിക്ഷ വിധിക്കാനുള്ള അധികാരമില്ല, ശരിയാണോ? ശരിയാണ്. ഗവൺമെന്റ് ശുപാർശ ചെയ്യാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ, ശരിയാണ്. കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിന്റെ അടിസ്ഥാന നടപടികൾ ആരംഭിക്കാൻ കോടതിയോട് ശുപാർശ നൽകാം, ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇരുപത്തിനാലും ക്യാൻസലാക്കി കളഞ്ഞിട്ടുള്ള ചോദ്യമാണ് കേട്ടോ. ഇനി ഇരുപത്തിയഞ്ച്, ചുവട് ചേർക്കുന്ന നിർദ്ദേശ തത്വങ്ങൾ ഉൾപ്പെടാത്ത പ്രസ്താവന ഏത്? എന്നാണ് ഉൾപ്പെടാത്തതായിട്ട് വരുന്നത്? നോക്കിക്കേ, ഇരുപത്തിയഞ്ച് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഏക പൗരത്വ നിയമം ശരിയാണോ? ശരിയാണ്. അന്തർദേശീയ സമാധാനം പരിപോഷിപ്പിക്കുക ശരിയാണോ? ശരിയാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്ന്, ഇലക്ട്രൽ കോളേജുമായി ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്നത് ശരിയാണോ? ശരിയാണ്. അതുപോലെ തന്നെ സംസ്ഥാന നിയമസഭയിലെ അംഗങ്ങൾ ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങളല്ല, അതും ശരിയാണ്. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, കോടതിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കോടതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായ പ്രസ്താവന ഏത് എന്ന് ചോദിച്ചേക്കുന്നത് ഏതൊക്കെയാണ്? ഭരണഘടനാപരമായി സംരക്ഷണം എന്നാണ് സുപ്രീം കോടതിയാണ്, ശരിയാണോ? കീഴ്ക്കോടതികൾ സിവിൽ ക്രിമിനൽ സ്വഭാവമുള്ള കേസുകൾ പരിഗണിക്കുന്നു, ശരിയാണ്. സുപ്രീം കോടതിക്ക് പ്രസിഡന്റിന് ഉപദേശം നൽകാം, ശരിയാണ്. ഓപ്ഷൻ ഡി എല്ലാം പ്രസ്താവനയും ശരി തന്നെയാണ്. ഇനി ഇരുപത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായത് ഏത്? കേന്ദ്ര ലിസ്റ്റിൽ ഉൾപ്പെടുന്ന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ശരിയായവ ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതൊക്കെയാണ്? വിദേശകാര്യം ശരിയാണ്. അതുപോലെ തന്നെ പോസ്റ്റ് ആൻഡ് ടെലിഗ്രാഫും ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. താഴെ പറയുന്ന പ്രസ്താവനകൾ ശരിയായത് ഏത്? ഏതൊക്കെയാണ്?
പൊതുജന ആരോഗ്യം സംസ്ഥാന ലിസ്റ്റിലെ വിഷയമാണ്, ശരിയാണോ? അധികാരങ്ങളിൽ വരുന്നതാണ്, അതും ശരി തന്നെയാണ്. Option D sorry option A എല്ലാം റൈറ്റ് ആൻസർ തന്നെയാണ്. അടുത്ത ചോദ്യം, ചുവടെ ചേർക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ചുവടെ ചേർക്കുന്നവയിൽ ശരിയായിട്ടുള്ള പ്രസ്താവന. ഇതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത് രണ്ട് പ്രസ്താവനയാണ് ശരിയായിട്ട് വരിക. ഒന്ന്, എഴുപത്തിനാലാം ഭേദഗതിയിലൂടെ നഗരപാലിക സമ്പ്രദായം കൊണ്ടുവന്നു. അനുച്ഛേദം മുപ്പത്തിരണ്ട് പ്രകാരം സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം ഉണ്ട്. രണ്ടും മൂന്നും ശരിയായതുകൊണ്ട് തന്നെ ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, വനിതാ കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കേരള വനിതാ കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന എന്ന് ചോദിച്ചേക്കുന്നത് ചെയർപേഴ്സൺ ശ്രീമതി സതീദേവിയാണ്. ശരിയാണ്. സ്ത്രീ ക്ഷേമവും സുരക്ഷിതത്വവും ഉറപ്പു നൽകുന്ന കമ്മീഷൻ രൂപീകൃതമായത് ശരിയാണ്. ഒന്നും രണ്ടുമാണ് ശരി. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്തത്, കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കേരള സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എ ഷാജഹാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിയാണ്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം തെരഞ്ഞെടുപ്പ് നടത്തുക, അതും ശരി തന്നെയാണ്. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ശരിയായ പ്രസ്താവന ഏത് എന്ന് ചോദിച്ചേക്ക്. മുപ്പത്തി മൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. പതിനൊന്ന് മൗലിക കർത്തവ്യങ്ങളാണ് ഉള്ളത്. അനുച്ഛേദം അമ്പത്തൊന്ന് എയിലാണ് കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളുന്നത്. ഭരണഘടന ഭാഗം നാല് എയിൽ കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. കോവിഡിനെതിരായി M R N A vaccine വികസിപ്പിച്ചതിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വൈദ്യശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം നേടിയ വ്യക്തി ആര് എന്ന് ചോദിച്ചേക്കുന്നത് ആരാണ്? ഓപ്ഷൻ കാറ്റ്ലിനോ കാരിക്കോ ആണ് കേട്ടോ. ചീറ്റ പദ്ധതി ഭാഗമായി ആഫ്രിക്കയിൽ നിന്ന് ഇന്ത്യയിലെത്തിച്ച ചീറ്റകൾ ഏത് ദേശീയോദ്യാനത്തിലാണ് പുനരധിവസിപ്പിച്ചിരിക്കുന്നത്? ഏതിലാണ്? കുനോം ദേശീയോദ്യാനമാണ് കേട്ടോ. ഓപ്ഷൻ സി ആണ്. നവജാത ശിശുക്കളുടെ സമഗ്ര ആരോഗ്യ പരിശോധനയ്ക്കായി കേരള സർക്കാരിന്റെ ആരോഗ്യ വകുപ്പ് ആവിഷ്കരിക്കുന്ന പദ്ധതി ഏത്? ഏതാണ്? ശലഭമാണ്. ഏതാണ്? ശലഭമാണ്. താഴെ തന്നിരിക്കുന്നവ പരസ്പര വിരുദ്ധമായി പ്രവർത്തിക്കാത്ത ജോഡി കണ്ടെത്താനാണ് പറഞ്ഞേക്കുന്നത്. മുപ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ സി ആണ് കേട്ടോ. കൊറോണറി ധമനികൾ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്ന മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഹൃദയാഘാതമാണ്. താഴെ തന്നിരിക്കുന്നവ ശരിയായ പ്രസ്താവന ഏത്? ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന താഴെ തന്നിരിക്കുന്നവയിൽ? ജീവകം ബി ത്രീയുടെ അപര്യാപ്ത രോഗമാണ് പെല്ലഗ്ര. മന്ത് രോഗമുണ്ടാക്കുന്ന രോഗാണു ഏത്? ഏതാണ് രോഗാണു? ഫൈലേറിയ വിരയാണ് കേട്ടോ. എൻസൈമുകളില്ലാത്ത ദഹനരസം. എൻസൈമുകളില്ലാത്ത ദഹനരസം ഏത് എന്ന് ചോദിച്ചേക്കുന്നത് ഓപ്ഷൻ ഡി ആണ് കേട്ടോ. എൻസൈമുകളില്ലാത്ത ദഹനരസം എന്ന് പറയുന്നത് പിത്തരസമാണ്. താഴെ തന്നിരിക്കുന്നവ ദൂരത്തിന്റെ യൂണിറ്റ് ഏത്? ദൂരത്തിന്റെ യൂണിറ്റ് എന്ന് പറഞ്ഞ ഏതാ? ഓപ്ഷൻ സി മീറ്ററും പ്രകാശവർഷവുമാണ് കേട്ടോ. മഴവിലുണ്ടാകുന്നതിന് കാരണം ഏത്? മഴവിലുണ്ടാകുന്നതിന് കാരണം ഏതാണ്? നാൽപ്പത്തി മൂന്ന് ഓപ്ഷൻ സി ആണ്, പ്രകാശ പ്രകീരണമാണ്. മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് കിലോഗ്രാം മീറ്റർ ക്യൂബ് ആണെങ്കിൽ മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. നാൽപ്പത്തിനാല് ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ആദിത്യ എൽ വൺ വിക്ഷേപിക്കാൻ ഉപയോഗിക്കുന്ന വിക്ഷേപണ വാഹനം ഏത്? ഏതാണ്? P S L V C fifty seven ആണ് കേട്ടോ.
അടുത്തത് ചന്ദ്രയാൻ ത്രീ ദൗത്യത്തിൻ്റെ ലൂണാർ റോവറിൻ്റെ പേരെന്ത്? ലൂണാർ റോവറിൻ്റെ പേരെന്താണ്? നാൽപ്പത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി പ്രഗ്യാനാണ്. ഏതാണ് കേവല പൂജ്യ ഊഷ്മാവ്? ഏതാണ്? ഓപ്ഷൻ സി മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രിയാണ്. എസ് ബ്ലോക്ക് പി ബ്ലോക്ക് മൂലകങ്ങൾ ചേർത്തു പറയുന്ന പേര് ഏതാണ്? പ്രാതിനിധ്യ മൂലകങ്ങൾ. ലോഹങ്ങൾ നേർപ്പിച്ച് ആസിഡുമായി പ്രവർത്തിക്കുന്നുണ്ടാകുന്ന വാതകമേത്? ഹൈഡ്രജൻ ആണ്. ഏതാണ്? ഹൈഡ്രജൻ. പുതിയതായി കണ്ടുപിടിച്ച കാർബണിന്റെ രൂപാന്തരം അതേതാ? കാർബൺ. ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന തെരഞ്ഞെടുത്ത് എഴുതുക. ആത്മവിദ്യാ സംഘവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ശരിയായിട്ടുള്ള പ്രസ്താവന ഏത് എന്ന് ചോദിച്ചേക്കുന്നത്. അമ്പത്തിമൂന്ന് റൈറ്റ് ആൻസർ ഏതാണ്? ഊരാളുങ്കൽ ഐക്യനാണയ സംഘം ആരംഭിച്ചു. ശരിയാണോ? ശരിയാണ്. അതുപോലെ തന്നെ അഭിനവ കേരള മുഖപത്രം തുടങ്ങി, അതും ശരിയാണ് കേട്ടോ. ഓപ്ഷൻ എ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ചെസ്സ് ബന്ധപ്പെട്ട പദങ്ങൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ചെസ്സ് കളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദങ്ങൾ ഏതൊക്കെയാണ്? ചെസ്സ് കളിയുമായി ബന്ധപ്പെട്ടുള്ള പദങ്ങൾ ഓപ്ഷൻ ബി ആണേ. അടുത്തത് കാളിദാരിക യുദ്ധം പ്രമേയമായ പ്രാചീന കലാരൂപം ഏത്? ഏതാ? മുടിയേറ്റാണ്. അടുത്തത് കാലക്രമം അനുസരിച്ച് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അമ്പത്തി ആറ് റൈറ്റ് ആൻസർ ഓപ്ഷൻ സി രാജസമാചാരം, പശ്ചിമോദയം, പശ്ചിമദാരിക, കേരളമിത്രം എന്നിവയാണ് കേട്ടോ. കേരള സർക്കാർ നടപ്പിലാക്കുന്ന സ്നേഹപൂർവ്വം പദ്ധതിയെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. ഏതാണ് ശരിയായിട്ടുള്ള പ്രസ്താവന എന്ന് പറയുന്നത്? അമ്പത്തിയേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. മാതാപിതാക്കൾ ആരെങ്കിലും ഒരാൾ മരിച്ചു പോവുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് ആരോഗ്യപരമായോ സാമ്പത്തികമായോ കുട്ടിയെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത്തരം കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി തലം വരെ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? നമ്മുടെ സ്നേഹപൂർവം പദ്ധതി. അടുത്തത് ചേരുംപടി ചേർക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അമ്പത്തിയെട്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ബി ആണ് കേട്ടോ. ഓപ്ഷൻ ബി ആണ് റൈറ്റ് ആൻസർ. കമ്പ്യൂട്ടറിൻ്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തത് ഏത്? ഏതാണ് കമ്പ്യൂട്ടറിൻ്റെ ഔട്ട്പുട്ട് ഉപകരണങ്ങളിൽ പെടാത്തത്? ഓപ്ഷൻ ഡി ആണ് മൈക്രോഫോൺ. പി ഡി എഫിൻ്റെ പൂർണ്ണ രൂപം ഏതാ? പോർട്ടബിൾ ഡോക്യുമെൻറ്റ് ഫോർമാറ്റ് ആണ്. ഇനി അറുപത്തി ഒന്നാമത്തെ ചോദ്യം പി എസ് സി ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുള്ള ചോദ്യമാണ്. താഴെ തന്നിരിക്കുന്ന വെബ് ബ്രൗസറിന് ഉദാഹരണം ഏത്? ഏതാണ്? സഫാരി ആണേ. ഗൂഗിളിൻ്റെ പുതിയ എ ഐ സംവിധാനം ഏതാ? ഗൂഗിളിൻ്റെ പുതിയ എ ഐ സംവിധാനം എന്ന് പറയുന്നത് ജെമിനിയാണ്. ഒരു സ്ത്രീയുടെ നഗ്ന ചിത്രങ്ങൾ പകർത്തി പ്രചരിപ്പിക്കുന്ന താഴെ പറയുന്നവയിൽ ഏത് കുറ്റകൃത്യമാണ്? വോയുറിസമാണ്. ഉപഭോക്തൃ സംരക്ഷണ നിയമപ്രകാരം ജില്ലാ കമ്മീഷന്റെ അധികാര പരിധി എത്രയാണ്? അറുപത്തി അഞ്ച് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ, അമ്പത് ലക്ഷം രൂപ വരെ. ദേശീയ മനുഷ്യാവകാശ ആയിട്ടുള്ള ചോദ്യമാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വസ്തുവിൽ നിന്ന് പ്രസ്തുത വ്യക്തിയുടെ പൂർണ്ണ സമ്മതമില്ലാതെ പുറത്താക്കിയാൽ ലഭിക്കുന്ന ശിക്ഷ എന്താണ്? അറുപത്തിയേഴ് ഓപ്ഷൻ ബി ആണ്, ആറുമാസം മുതൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷയാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന അംഗങ്ങൾ എത്രയാണ്? അറുപത്തിയെട്ട് റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി അഞ്ചാണ് കേട്ടോ.
ലൈംഗിക അതിക്രമങ്ങളിൽ നിന്ന് കുട്ടികൾക്കുള്ള സംരക്ഷണ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? അറുപത്തി ഒമ്പത് റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. എല്ലാ പ്രസ്താവനകളും ശരിയാണ്. പതിനെട്ട് വയസ്സ് താഴെ കുട്ടികൾക്ക് സംരക്ഷണം ഉറപ്പാക്കുക, പതിനെട്ട് വയസ്സ് താഴെ പ്രായം വരുന്ന ആൺകുട്ടികൾക്കും സംരക്ഷണം ഉറപ്പാക്കുക. ഇനി താഴെ പറയുമ്പോൾ ഇത്രയുമാണ് ജനറൽ നമ്മൾ നോക്കിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. ഇനി എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുഴുവൻ പി എസ് സി നടത്തിയിട്ടുള്ള പരീക്ഷകൾ നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വരാൻ പോകുന്ന എല്ലാ പരീക്ഷയ്ക്കും അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെയുള്ള എല്ലാ പരീക്ഷകൾക്കും ഇത് ഉപകാരപ്പെടുത്താവുന്നതാണ്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ ഉൾപ്പെടെ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിനകത്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you so much.